ഇലോൺ മസ്കിന്റെ ടെസ്ല ഇങ്ക് പുറത്തിറക്കിയ ഓപ്റ്റിമസ് എന്ന ഹ്യൂമനോയിഡ് റോബോട്ട് ഇതിനകം ഏറെ ചർച്ചാവിഷയമായിട്ടുണ്ട്. ഇത്തരം ഓട്ടോണമസ് റോബോട്ടുകൾ ഭാവിയിൽ മൊബൈൽ ഫോണുകളെക്കാളും വാഹനങ്ങളെക്കാളും വലിയ ഉൽപ്പന്നമായി മാറുമെന്ന് മസ്ക് പറയുന്നു. സെൽഫ് ഡ്രൈവിംഗ് റോബോടാക്സികൾ, സൈബർ ട്രക്കുകൾ എന്നിവയോടൊപ്പം ടെസ്ല റോബോട്ടുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് ടെസ്ലയ്ക്ക് നിർണായക സ്ഥാനമുറപ്പിക്കാൻ സഹായിക്കും. ഒരു മനുഷ്യൻ ചെയ്യുന്നത് പോലുള്ള പല ജോലികളും ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ടെസ്ല ഇതിനെ രൂപകൽപ്പന ചെയ്തത്. വീട്ടിലെ ജോലികളിൽ സഹായിക്കുക, തുണി മടക്കുക, പലചരക്ക് സാധനങ്ങൾ എടുക്കുക, തറ വൃത്തിയാക്കുക, ലളിതമായ ഭക്ഷണമുണ്ടാക്കുക, അടുക്കള ഉപകരണങ്ങൾ വൃത്തിയാക്കുക തുടങ്ങിയ എല്ലാ പണികളും എടുക്കാൻ ഒപ്റ്റിമസിന് സാധിക്കും. ഇതിനു പുറമെ കുട്ടികളെ നോക്കാനും വളർത്തുനായയെ നടത്തിക്കാനും പ്രായമായവരെയും ഭിന്നശേഷിക്കാരെയും സഹായിക്കാനും കഴിയും. വെയർഹൌസുകളിലും റെസ്റ്റോറന്റുകളിലും മുതൽ വയോജന പരിപാലനം, സുരക്ഷാ മേഖലകൾ വരെ വിവിധ ആവശ്യങ്ങൾക്കായി ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഉപയോഗിക്കാം. നിങ്ങളുടെ കൂട്ടുകാരനാകാനും അധ്യാപകനാകാനും പറ്റും. സങ്കീർണമായ പല പണികളും എടുക്കും. ഏറ്റവും സൂക്ഷ്മതയോടെ ശസ്ത്രക്രിയകൾ ചെയ്യും. ഇക്കാര്യത്തിൽ മനുഷ്യനേക്കാൾ കൃത്യത ഒപ്റ്റിമസിനുണ്ടാകും എന്ന് മസ്ക് അവകാശപ്പെടുന്നു. മനുഷ്യർക്ക് അപകടകരമായതോ ആവർത്തന സ്വഭാവമുള്ളതോ വിരസമായതോ ആയ എല്ലാ ജോലികളും ചെയ്യും. വ്യവസായ മേഖലയിലും ഉപയോഗിക്കാൻ പറ്റും. നിലവിൽ ലളിതമായ കാര്യങ്ങൾ ചെയ്യുന്ന പ്രോട്ടോടൈപ്പുകളായിട്ടാണ് ഓപ്റ്റിമസിനെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. നടക്കുക, വേഗത്തിൽ ചലിക്കുക, ശരീരഭാഗങ്ങൾ ക്രമീകരിക്കുക, ഒരു കാലിൽ ബാലൻസ് ചെയ്യുക, കൈകൊണ്ട് വസ്തുക്കൾ എടുക്കുക, നിറം അനുസരിച്ച് ബ്ലോക്കുകൾ തരംതിരിക്കുക എന്നിവയെല്ലാം ചെയ്യും. ഏകദേശം 20 കിലോഗ്രാം ഭാരം ഉയർത്താനും പറ്റും. ഓട്ടോ പൈലറ്റ് ക്യാമറകളും AI ടൂളുകളും ഉപയോഗിച്ച് ചുറ്റുപാടുകൾ തിരിച്ചറിയാനും നാവിഗേറ്റ് ചെയ്യാനും ശബ്ദ കമാൻഡുകളോട് പ്രതികരിക്കാനും സാധിക്കും. ഓരോ പുതിയ പതിപ്പിലും ഓപ്റ്റിമസിന്റെ കൈകളുടെ വൈദഗ്ധ്യവും നടപ്പിന്റെ വേഗതയും മൊത്തത്തിലുള്ള ശേഷിയും ടെസ്ല മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വേലക്കാരനെ പോലെ സകല പണിയും എടുക്കുന്ന, ഒരു ശാസ്ത്രജ്ഞനെ പോലെ ഭാവിയെ രൂപപ്പെടുത്തുന്ന, ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന കിടിലൻ റോബോട്ടുകളെ ഭാവിയിൽ ടെസ്ലയിൽ നിന്നും പ്രതീക്ഷിക്കാം. News desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.